ഹൈക്കോടതി നിയോഗിച്ച ആരിക്കൊമ്പൻ വിദഗ്ധ സമിതിക്കെതിരെ വിമർശനവുമായി അതിജീവന പോരാട്ട വേദിയും രംഗത്ത് ഹൈറേജിൽ നിന്നും കർഷകരെ കുടിയുറക്കുന്നതിന് ശ്രമിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ പെട്ടവരെയാണ് വിദഗ്ധ സമിതി എന്ന പേരിൽ ഹൈക്കോടതി നിയോഗിച്ചതെന്ന അതിജീവന പോരാട്ട വേദി ചെയർമാൻ റസാഖ് ചൂരവേലി ചൂണ്ടിക്കാട്ടി തികച്ചും അശാസ്ത്രീയമായ റിപ്പോർട്ടാണ് വിദഗ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത് ഇക്കാര്യത്തിൽ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നിലപാട് വ്യക്തമാക്കണമെന്നും റസാഖ് ചൂരവേലിയിൽ പറഞ്ഞു മലയോര ജനതയെ കുടിയിറക്കുന്നതിനും അവരുടെ സാമൂഹിക ജീവിതം അവസാനിപ്പിക്കുന്നതിനും ശ്രമിച്ചിരിക്കുന്ന കാലങ്ങളായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ പെട്ടവരെയാണ് വിദഗ്ധ സമിതി എന്ന പേരിൽ കേരള ഹൈക്കോടതി നിയോഗിച്ചത് കൃത്യമായിട്ട് ഗവൺമെൻറ് ആ കാര്യത്തിൽ വേണ്ട ഇടപെടൽ നടത്താതെ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് ഇന്ന് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന പേരിൽ ഇവർ അവതരിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ ഏകപക്ഷീയമായ മൃഗ ആക്രമണമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട് കൃത്യമായിട്ടും അശാസ്ത്രീയമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുള്ളത് വാഹന ഗതാഗതം നിരോധിക്കുക അതുപോലെ തന്നെ ഏഴുമണിക്ക് ശേഷമുള്ള സഞ്ചാരം നിരോധിക്കുക അങ്ങനെ മനുഷ്യ ഈ മൃഗസം സംഘർഷത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന യാതൊരുപാധിയുമില്ലാത്ത അശാസ്ത്രീയമായ ബുദ്ധിശൂന്യമായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത് ശക്തമായി അതിനെ എതിർക്കും അത് അംഗീകരിക്കാനാവില്ല അതിനെ ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളും നിലപാട് വ്യക്തമാക്കണമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു